ഹലോ, ഇന്നൊരു സിമ്പിൾ എന്നാൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു സേമിയ പായസത്തിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടൊരു പാത്രം ചൂടാവുമ്പോൾ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ മുന്തിരിയും ഇട്ടൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ടും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇതേ നെയ്യിലേക്ക് തന്നെ നമുക്ക് ഒരു കപ്പ് സേമിയ കൊണ്ടുള്ള പായസമാണ് ഞാൻ തയ്യാറാക്കുന്നത്. നിങ്ങളെ കയ്യിൽ വറുത്ത സേമിയ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇത് വറക്കാത്ത സേമിയാണ്. സേമിയ കൂടി നല്ല ചുമപ്പ് നിറമായിട്ടുണ്ട്. അത് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഒരേ പാത്രത്തിലാണ് ഇത് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വെറും 10 മിനിറ്റ് സമയം മാത്രമേ ഇതിനാവശ്യമുള്ളൂ. ഇവിടെ ഞാൻ 1 ലിറ്റർ തിളപ്പിച്ച പാല് ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് തിളപ്പിക്കാത്ത പാലും വേണമെങ്കിൽ ഉപയോഗിക്കാം. 1 ഗ്ലാസ് തിളപ്പിച്ച വെള്ളവും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പായസം റെഡിയായി വരുമ്പോൾ പായസത്തിന് കട്ടി കൂടാതിരിക്കാനാണ് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇതിൽ നിന്നും ഒരു അര ഗ്ലാസ് പാല് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ജസ്റ്റ് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു അര കപ്പ് സാബൂദാന, അത് ഞാൻ 10 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. ഇത് നിർബന്ധമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റിൻ്റെ കുക്കിങ്ങേ ഇതിനാവശ്യമുള്ളൂ. പെട്ടെന്ന് വെന്ത് കിട്ടും. ഇളക്കി കൊടുക്കാം. ഇനി നേരത്തെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാലിലേക്ക് 1 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ ഫ്ലേവറാണ് നമുക്ക് പായസത്തിന് കിട്ടുക. മധുരത്തിന് വേണ്ടി ഒരു അര കപ്പ് പഞ്ചസാര. പഞ്ചസാരയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ എടുക്കാം. നേരത്തെ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് പൗഡർ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു പ്രത്യേക ഫ്ലേവറാണ്. വേറെ ഫ്ലേവറിന് വേണ്ടി ഇവിടെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇവിടെ ഫ്ലേവറിന് വേണ്ടി ഏലക്കായി ഒന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. വളരെ പെട്ടെന്ന് അതുപോലെ തന്നെ ടേസ്റ്റിയുമായിട്ടുള്ള സേമിയ പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ അറിയിക്കണം. Thank you for watching.